അങ്ങോട്ട് നിർത്താം. ആ തൈര് നേരത്തെ നിർത്തണ്ടപ്പാ, കുറച്ച് നിർത്താം.
ഏ
നാളെ പോരെ? ഞാൻ നാളെ ഇല്ലേ?
ഞാൻ പറഞ്ഞ എപ്പാ ലീവ്?
ലീവ് ഇന്നലെയായി,
ഏ ലീവ് എപ്പാണ് ബാങ്കിൽ?
നാളെ എടുക്കൂലേ?
തിങ്കളാഴ്ച പോവാ അല്ലേ? ആരുണ്ട്
റാം റാം,
ഏ ആ തൈര് നേരത്താണ്, തൈര് നേരത്തെ നിർത്തണ്ടേ?
വെറുതെ അടി വാങ്ങാനല്ലേ?
അങ്ങോട്ടുണ്ട് വെച്ച്.
ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പക്ഷികളൊക്കെ ഒച്ച കേട്ടോ. ഇന്ന് രാവിലെ എണീച്ചു. അങ്ങനെ എന്നെ എണീപ്പിച്ചതാട്ടോ, നമ്മളെ രാമണ്ണൻ കുറച്ച് എണീപ്പിച്ചതാണ്. ഏഹ് അതായത് അപ്പുറത്തെ വീട്ടിലെ ഒരു അമ്മമ്മ നമ്മുടെ വീട്ടിലേക്ക് വന്ന്, അതായത് എൻ്റെ അമ്മമ്മേനെ കാണാൻ വേണ്ടി അങ്ങനെ വന്നപ്പോ രാമണ്ണൻ പുറത്തുണ്ടായ, വീടിന്റെ സിറ്റ് ഔട്ടിലുണ്ടായ. അങ്ങനെ അണ കുറച്ച് കുറച്ച് ഒരു അലാക്കാക്കി ഏഹ് അവരെ പേടിപ്പിച്ച് വിട്ടിട്ടാ. അങ്ങനെ ഞാൻ അവന്റെ കൊര കെട്ടിച്ച് എണീച്ചതാ. ഏഹ് പിന്നെ വിചാരിച്ചു ഇവനെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങി നടക്കാൻ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നടന്നിട്ട് വന്നു. ഇനിയിപ്പം വീട്ടിലെത്തി. ഇനി ഇവന് food കൊടുക്കണം കേട്ടോ. ഏഹ് food കൊടുക്കുമ്പോൾ കുറച്ച് ചടങ്ങുകളുണ്ട്. ചടങ്ങുകൾ ഞാൻ കാണിച്ചു തരാം. അതായത് ചെറിയ രീതിയിലെ ഏഹ് പഠനം കൂടി നടത്തിയിട്ട് വേണം food ഇവന്റെ വയറ്റിലോട്ടെത്തിക്കാൻ. ആ ആ ആ ആ അണ്ണാ, ആ കടിക്കല്ലടാ, നീ കെട്ടിപ്പിടിച്ചോ, നീ കടിക്കാൻ പാടില്ല കേട്ടാ. ഏഹ് കടിക്കുമ്പോ വേദനയാ. നമ്മുടെ ആ ആ ആ നമ്മുടെ എടാ ചെരുപ്പ് കടിക്കുന്നടാ എന്റെ ചെരുപ്പ് കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ. അതാ എടാ, ആൾക്കിപ്പോ കുറച്ച് ഏഹ് കുരുത്തക്കേട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഏഹ് അയ്യോ, എടുക്കാൻ വിടുന്നില്ല. എടാ food താടാന്നാ പറയുന്നത് എന്നോട്. ഏഹ് food കൊടുക്കണം കേട്ടോ, അണ്ണന് food കൊടുക്കണം. അത് പെഡിഗ്രി ആണ്. പെഡിഗ്രി ഇന്നലെ വാങ്ങിയല്ലോ. അപ്പൊ അത് എടാ കളിക്കല കളിക്കല പെഡിഗ്രി വാങ്ങിയല്ലോ. അത് വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം കൊടുക്കാൻ. അത് കൊടുക്കുമ്പോൾ പ്രത്യേക ചടങ്ങുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഏഹ് എടി ഇവൻ എന്നെ വിട്ടിട്ട് പോകുന്നില്ല കേട്ടോ. നീ കുരുത്തക്കടി കുറച്ച് കൂടിയിട്ടുണ്ട്, നീ കാണിച്ചു തരാം എനിക്ക്. ആ അടങ്ങി നിന്നോളോ കേട്ടോ. ആ ജമ്പ്, കം, ജമ്പ് ജമ്പ്. ആ ആ അതന്നെ, കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല, തുള്ളാനേ പറഞ്ഞിട്ടില്ലോ. ഗൈസ്, അപ്പൊ നമുക്ക് പെഡിഗ്രി എടുക്കാം. പിന്നെ നമ്മുടെ കിച്ചപ്പനെ കാണിച്ചു തരാം. കിച്ചപ്പൻ അതിയായ ഉറക്കാട്ടാ. ഏഹ് അപാര ഉറക്കാണ് കിച്ചപ്പൻ. ഏഹ് മതിയായ സെറ്റപ്പിലാണ് കിച്ചപ്പന്റെ ഉറക്കം, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്കിത് ഫസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തണം കേട്ടോ. പെഡിഗ്രി നമ്മള് വെള്ളത്തിലേക്ക് ഇടാൻ പോണേന്ന്. അതായത് ആദ്യം ഗ്ലാസ്സിലാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇടണം, ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കണം. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, ഞാനിപ്പോ ഇത് എടുത്തിടുമ്പില്ലേ ഒരാളിങ്ങനെ ആകാംക്ഷയോടില്ലേ ഇരുത്താട്ടാ. ഏഹ് ആ ഇരുത്തം ഞാൻ കാണിച്ചുതരാം. ഏഹ് ആകാംക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്ശെ എൻ്റെ മോൻ ഒരുമാതിരി ബിവറേജിൽ ക്യൂ നിൽക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. ഏഹ് ആ ഒരു ഫീലിലാട്ടോ ഒരാളെ ഇരുത്തെന്ന് പറയുകയാണെങ്കിൽ. ഏഹ് കണ്ട, ഞാൻ അടുത്തേക്ക് പോകുമ്പോ ആൾ ഇരിക്കൂട്ടോ. ഏഹ് ആ അതായത് ഇരുന്ന് കഴിഞ്ഞാലേ food കിട്ടുമെന്ന് അവനറിയാം. ഏഹ് പിന്നെ ഈ ഡപ്പ കുലുങ്ങുമ്പോ ഏഹ് അവന് പ്രത്യേക സന്തോഷം കേട്ടോ. ഏഹ് ഇത് കുലുങ്ങി കഴിഞ്ഞാൽ അവനെ അറിയാൻ പറ്റും ഇതിൻ്റെ ഉള്ളില് food ഉണ്ട് എന്ന്. കാത്തിരിക്കാട്ടോ ആള്. അപ്പൊ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കിച്ചപ്പന്റെ അടുത്തേക്ക് പോവാം. ഞമ്മ കിച്ചപ്പനെ ഒന്ന് കളിപ്പിച്ച് വരുമ്പോഴേക്കും ഇത് കുതിരൂട്ടോ. ഗൈസ്, അങ്ങനെ ഞാൻ നമ്മുടെ കിച്ചപ്പന്റെ കോട്ടയിലാട്ടോ ഇല്ലേ. ഏഹ് നോക്കൂ, നമ്മുടെ കിച്ചപ്പൻ എവിടെയുണ്ട്, നമ്മുടെ അണ്ണൻ എവിടെയുണ്ട്. കിച്ചപ്പൻ നമ്മുടെ അണ്ണനെ നോക്കി നിൽക്കുകയാണ്. അതായത് ഇവന്റെ അനുവാദം കൂടാതെയാണ് ഞാൻ അണ്ണനെ ഈ റൂമിലേക്ക് കയറ്റിയത്. പിന്നെ അണ്ണൻ ഞാൻ വരുമ്പോ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ടേക്ക് വ്യൂ പിടിക്കുന്ന കേട്ടോ ഉണ്ടായേ. അതായത് അവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അതായത് ഈ കൃഷി കൃഷിയാണ് കൃഷിയാണല്ലോ ഇവര് ഇവിടെ കാടൊക്കെ വൃത്തിയാക്കി ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ കൃഷിന്റെ ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതായത് മിഷൻ കല്ലൊക്കെ കെട്ടി അവിടെ വൈദ്യുതി ആക്കുന്നുണ്ട്. അതായത് കറണ്ടിന്റെ ആ ഒരു സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പൊ ആ പണി നോക്കിയിട്ട് അണ്ണന് നമ്മളെ കിച്ചപ്പൻ ഇവിടെ ഏഹ് നല്ല വ്യൂ അടിച്ച് നിൽക്കുമ്പോഴാണ് അണ്ണന്റെ പ്രവേശനം. ഏഹ് അപ്പൊ ആള് ഫുള്ള് വയലന്റ് ആയി. ആള് നോക്കുകയാണ്. ഏഹ് നോക്കൂ, ആള് ഇവന്റെ പരിപാടി എന്താ നോക്കുകയാണ്. അണ്ണൻ അതൊന്നും കുഴപ്പമില്ല, അണ്ണനെ ആ മൈൻഡാക്കാണ്ട് അണ്ണൻ അണ്ണന്റെ പരിപാടി നോക്കിയിട്ട് പോവാണ്. ഗൈസ്, അങ്ങനെ ഇന്ന് രാവിലത്തെ ഫുഡാണ് ഞാൻ കാണിച്ചു തരാം. അതായത് എനക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഉണ്ടാക്കിയ, എനിക്ക് മാത്രമല്ല കിച്ചപ്പനും കൂടി എൻ്റെ അമ്മ ഉണ്ടാക്കിയ food എന്താന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് കിച്ചപ്പനും ഞാനും ഒരു പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ആൾക്കാരാട്ടാ. അതായത് ഞാനും കിച്ചപ്പനും ഷെയർ അടിച്ചിട്ടാണ് food കഴിക്കാറ്. പിന്നെ അണ്ണൻ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ അങ്ങനെയാണ്. അപ്പൊ ഞാൻ food കഴിക്കുന്നവരെ കിച്ചപ്പൻ കാത്തു നിൽക്കും, ഏഹ് ഒപ്പരം ഇരുന്ന് food കഴിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മള് <laughs> food കഴിക്കാണ്. ഞാൻ എന്താ food എന്ന് കാണിച്ചു തരാം. നോക്കൂ, നല്ല ഉള്ളിക്കറിയാട്ടാ, നല്ല ഉള്ളിക്കറിയാണ്. പിന്നെ ഇതിലെന്താ നോക്കട്ടെ, അല്ല ഇത് കഴിക്കേണ്ട പ്ലേറ്റ് ആട്ടാ. ഏഹ് നല്ല ഉള്ളിക്കറിയും പിന്നെ നല്ല പൂരിയാട്ടാ. എന്റെ മോനെടാ പൂരിടാ, ഏഹ് പൂരിയടാ. ഇത് പിന്നെന്താ, ഇതെന്തോ ഒരു വേറെന്തോ ഒരു കറിയാട്ടാ. അതായത് പൂരിക്ക് കൂട്ടാൻ പറ്റിയ കറിയാന്ന് തോന്നുന്നു. അപ്പൊ ഇത് രണ്ട് കറി കൂട്ടിയിട്ട് വേണം ഞാനും കിച്ചപ്പനും ഇന്നത്തെ food കഴിക്കാൻ വേണ്ടി. അപ്പോ നമുക്ക് കഴിക്കാട്ടാ. ഏഹ് അണ്ണനാണെങ്കിൽ അപ്പുറം പെഡിഗ്രി സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ മൂന്ന് പേരും കൂടിയിരുന്ന് food കഴിക്കാണ്. നോക്കൂ, നമ്മളങ്ങനെ നല്ല അടിപൊളി പൂരിയും പിന്നെ നല്ല കിട്ടില്ല മസാലക്കറി. നോക്കൂ, നമ്മുടെ കിച്ചപ്പൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ സാറ് കഴിക്കും അല്ലെ? ഏഹ് രാവിലെ തന്നെ സാറിന്റെ food നല്ല പൂരി മസാലക്കറിയും ഉള്ളിക്കറിയും എല്ലാം മിക്സ് ആക്കിയ ഏഹ് അല്ലേ? ഏഹ് കഴിച്ചോ ഗൈസ്. അപ്പോ നമുക്ക് രാമണ്ണന് food കൊടുക്കാം. പക്ഷെ രാമണ്ണന് food കൊടുക്കുമ്പം നമ്മൾക്ക് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ വെച്ചാൽ സുമാറ് food കൊടുക്കാൻ പാടില്ല. ഞാൻ ചെറിയ രീതിയിലുള്ള ട്രെയിനിങ് നടത്തിയിട്ടാണ് അവന് food കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്താ വെച്ചാല് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടാ ഏഹ് ഞാൻ മുക്കാ ഭാഗം തീർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നല്ല അടിപൊളി പൂരി, നല്ല കിടിലൻ കറിയും കേട്ടോ. ചാട മോണ. പിന്നെ നമ്മുടെ അണ്ണൻ ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കുന്നത് രാത്രിയിലാട്ടോ. ഏഹ് രാത്രിയാണ് എൻ്റെ ഭക്ഷണം ഇനി കഴിക്കുന്നത്. അതിന്റെ ഇടയിൽ പതിനൊന്ന് മണിയാകുമ്പം ഞാൻ ഒരു ചായ കുടിക്കും, അതായത് ഒരു കാപ്പി, ഒരു ഗ്ലാസ് കാപ്പി മാത്രം. പിന്നെ കഴിക്കുന്നത് രാത്രിയിലാ. പിന്നെ അണ്ണന്റെ ഭക്ഷണ രീതി എന്താ വെച്ചാല്, ഇപ്പൊ നോക്കി നിൽക്കുന്ന കണ്ടോ, ഇത് അവന് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഉം അണ്ണനിപ്പം പെഡിഗ്രി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊടുക്കുന്നത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു അഞ്ചു മണിയാകുമ്പോൾ വീണ്ടും കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു എട്ട് മണിയാകുമ്പോൾ വീണ്ടും കൊടുക്കും. പിന്നെ കെടുക്കാൻ നേരം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും കൊടുക്കും. എടാ എത്ര വട്ടാണ് നിനക്ക് food? നമ്മളല്ലേ ഒരു നേരം തിന്നുന്നില്ല, രണ്ട് നേരം. കിച്ചപ്പന്റെ food മൂന്ന് നേരം കേട്ടോ, രാവിലെ, ഉച്ചക്ക്, രാത്രിക്ക്. ആള് ഹാപ്പി. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഡെയിലി ഭക്ഷണ രീതി. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ചേഞ്ച് ആട്ടോ. അതായത് ചില സമയങ്ങളിൽ ഞാൻ മൂന്ന് നേരമെല്ലാം കഴിക്കും. അതായത് എൻ്റെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലോണം ഫുഡൊക്കെ പാചകം ചെയ്ത് തരും. അപ്പം ഞാൻ കഴിക്കും. ഇപ്പൊ അമ്മ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പട്ടിണി കിടക്കുന്നത്. അമ്മേന്റെ വില ഇപ്പൊ മനസ്സിലാവുന്നത് അല്ല അണ്ണാ, അല്ലേ? നിനക്ക് എന്റെ വില മനസ്സിലാവും. ഞാൻ രണ്ടു ദിവസം വീട് മാറി നിന്നിട്ടുണ്ടെങ്കിൽ നിനക്കാര് food തരൂ? കഴിച്ചപ്പോ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ അണ്ണന്റെ ഫുഡിലേക്ക് കടക്കാം. ഞാൻ എന്തായാലും കഴിച്ചു കഴിഞ്ഞ് അണ്ണനെ food കൊടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏഹ് എടാ ഇതും കൂടി ഒന്ന് വായിലിട്ടോട്ടടാ. ഒന്ന് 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 ക്ഷമി, ഒന്ന് ക്ഷമിയാടാ പോവേ. മുഖത്ത് നോക്കി തിന്നാൻ പറ്റണില്ലടാ എന്റെ. ഞാൻ തിന്നാതെ പറ്റും. അപ്പൊ ഫിനിഷ് ഏട്ടാ, തിന്ന് തീർത്ത്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ പണി തുടങ്ങി. നമ്മുടെ അണ്ണനിതാ ദാണ്ടെ അവിടെയുണ്ട്. ഏഹ് അങ്ങനെ അവന് food കൊടുക്കുന്ന ചില രീതികൾ ഞാൻ കാണിച്ചു തരാം. ഒരു രീതി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കുറേ സമയം കുറേ ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് നമ്മളത് ശീലിപ്പിച്ചെടുക്കണം. അതായത് കുറേ ദിവസം വെച്ചാൽ കുറേ ദിവസം, ഒരു ഒന്നര മാസം വരെ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് ശീലിപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ അവൻ food ഇല്ലാതെ തന്നെ നമ്മൾ പറഞ്ഞാൽ കേൾക്കുള്ളൂ, അവന് നമ്മളെ റൂൾസ് എല്ലാം മനസ്സിലാവുള്ളൂ. ഇരിക്ക്, സിറ്റ് സിറ്റ്. കണ്ടാ, ഇങ്ങനെ ഇരുത്തിച്ച് കഴിഞ്ഞ് one two three four come. അതായത് നാല് സ്റ്റെപ്പ് ബാക്കിട്ട് അങ്ങനെ അവന് food കൊടുക്കുന്നതാട്ടോ. ഞാൻ പറയുമ്പോൾ മാത്രം വരുത്തിച്ച് അങ്ങനെ food കൊടുക്കുന്നതാണ്. ഇത് ചില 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 കുറച്ച് കുറച്ചായിട്ട് അവൻ പഠിച്ച്, എന്നാലും ചില സമയങ്ങളിൽ അവൻ തെറ്റിക്കും. ഏഹ് അപ്പൊ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആവും. അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നാല് സ്റ്റെപ്പ് അവിടെ ബാക്കിട്ട് നമ്മൾ food കൊടുത്ത് അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പണിയും പരിപാടിയൊക്കെ ചെയ്ത് കഴിയുന്നവരെ അവൻ അവിടെ തന്നെ ഇരിക്കും. അതായത് അങ്ങനെ ശീലിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ സ്റ്റാൻഡപ്പ് എന്ന് പറയുന്നത് അപ്പം മാത്രമേ അവൻ എണീക്കുള്ളൂ. അപ്പൊ ആ ഒരു ഇത് ഞാൻ പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. നടക്കുമെന്ന് എനിക്ക് അറിയില്ല, ഞാൻ കുറെ നാളെ ഇത് വർക്ക് ചെയ്ത് നടക്കണ്ടേ, ഏ നടക്കണ്ടേ. ചില സമയങ്ങളിൽ റൂൾസ് തെറ്റിക്കൂട്ടാ അണ്ണൻ. ഏഹ് അപ്പൊ അണ്ണൻ അണ്ണന്റെ റൂൾസിലേക്ക് മാറും അല്ലേ? ഏ അപ്പൊ ഇവ മാത്രമേ കഴിക്കാൻ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്കിപ്പോ ഇവന് food കൊടുത്തു കഴിഞ്ഞ് ഏഹ് ഞാൻ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കട്ടെ. അതായത് ഇവനെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇന്നിങ്ങനെ പോട്ടെ കേട്ടോ. ഏഹ് അപ്പൊ ഓക്കെ, ബൈ.